ഭാരതീയ ജനതാ പാർട്ടി. ഈ ഭാരതീയ ജനതാ പാർട്ടിയെ ഇന്ന് കേരളത്തിൽ അങ്ങും ഇങ്ങും തലങ്ങും വിലങ്ങും ആക്ഷേപിക്കുന്ന, അധിക്ഷേപിക്കുന്ന, അല്ലെങ്കിൽ ഞങ്ങളെ കുറിച്ച് കമന്റുകൾ പറയുന്ന കോൺഗ്രസിന്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും നേതൃത്വത്തോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ ഉത്തർപ്രദേശ് ഭരിക്കുകയാണ്. ഞങ്ങളുടെ മുഖ്യമന്ത്രിയാണ് ഉത്തർപ്രദേശ് ഭരിക്കുന്നത്. ഞങ്ങൾ ഗുജറാത്ത് ഭരിക്കുകയാണ്, ഞങ്ങൾ മധ്യപ്രദേശ് ഭരിക്കുകയാണ്, ഞങ്ങൾ മഹാരാഷ്ട്ര ഭരിക്കുകയാണ്, ഞങ്ങൾ ആസാം ഭരിക്കുകയാണ്, ഞങ്ങൾ ഹരിയാന ഭരിക്കുകയാണ്, ഞങ്ങൾ ഉത്തരാഖണ്ഡ് ഭരിക്കുകയാണ്, ഞങ്ങൾ ത്രിപുര ഭരിക്കുകയാണ്. മണിപ്പൂരിൽ ഞങ്ങളുടെ സർക്കാരാണ്, അരുണാചൽ പ്രദേശിൽ ബി ജെ പിയുടെ സർക്കാരാണ്, ഗോവ നമ്മളാണ് ഭരിക്കുന്നത്, ഒറീസ നമ്മളാണ് ഭരിക്കുന്നത്, ഛത്തീസ്ഗഡ് നമ്മളാണ് ഭരിക്കുന്നത്, രാജസ്ഥാൻ നമ്മളാണ് ഭരിക്കുന്നത്, ആന്ധ്രാപ്രദേശ് നമ്മളാണ് ഭരിക്കുന്നത്, ബീഹാർ നമ്മളാണ് ഭരിക്കുന്നത്. ഞങ്ങൾ കേരളവും ഭരിക്കും. അത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. ജനകീയമായിട്ടുള്ള ഒരു സർക്കാർ, പാവപ്പെട്ടവർക്ക് മരുന്ന് കൊടുക്കാൻ സാധിക്കുന്ന ഒരു സർക്കാർ, പാവപ്പെട്ടവരുടെ പെൻഷൻ മുടക്കാത്ത ഒരു സർക്കാർ. ഇരുപത്തിനാല് മണിക്കൂറും ഭാരതീയ ജനതാ പാർട്ടിക്ക്, ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഒരു മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ ആ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇരുപത്തിനാല് മണിക്കൂറും തുറന്നു വെക്കുന്ന കർമ്മനിരതരായിട്ടുള്ള ഒരു കൂട്ടം പ്രവർത്തകന്മാര്, അവർ ഇവിടുത്തെ ജനങ്ങളുടെ മുന്നിൽ നിൽക്കും. ആ സമയത്ത് ഒരു മെഡിക്കൽ കോളേജിന്റെ കെട്ടിടവും തകർന്നു വീഴില്ല. നിങ്ങൾക്കറിയില്ലേ, കോട്ടയം മെഡിക്കൽ കോളേജിൽ എന്റെയും നിങ്ങളുടെയും പ്രിയപ്പെട്ട സഹോദരി ബിന്ദുവിന്റെ ശവശരീരത്തിന് മുകളിൽ ഇടിഞ്ഞു വീണ കെട്ടിടങ്ങൾ, ആ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളെ നോക്കിയിട്ട് അഹങ്കാരിയായ ഒരു മന്ത്രി പറഞ്ഞു, എന്താണ്, ഞങ്ങളല്ലല്ലോ ഈ ഇവിടത്തെ സമിതി, ഭരണസമിതി, ഏത് ഈ കോട്ടയം മെഡിക്കൽ കോളേജ് നിലനിൽക്കുന്ന പ്രദേശത്തെ പ്രാദേശിക ഭരണസമിതി പന്ത്രണ്ട് കൊല്ലം മുമ്പ് റിപ്പോർട്ട് ചെയ്തതാണ് എന്നാണ് അഹങ്കാരിയായിട്ടുള്ള മന്ത്രി വാസവൻ പറഞ്ഞത്. എന്താണ് വാസവന് അങ്ങനെ പറയാൻ സാധിക്കും? കാരണം വാസവൻ അങ്ങനെയേ പറയാൻ പറ്റൂ. അപ്പൊ വാസവൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? കോൺഗ്രസുകാരാണ് ബിന്ദുവിന്റെ കൊലപാതകത്തിന്റെ ഉത്തരവാദികളെന്നാണ് വാസവൻ പറഞ്ഞത്. വാസവന്റെ കൂടെ ഇരിക്കുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ കാലിനടിയിലെ മണ്ണ് പറ്റിയിട്ടില്ല, അധ്വാനിച്ചിട്ടില്ല, ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ച് പത്ത് സമരത്തിൽ പോലീസിന്റെ അടി കൊണ്ടിട്ടില്ല, ഒന്നും ചെയ്യാതെ ശീതീകരണ മുറിയിൽ നിന്ന് നേരെ പോയി കേരളത്തിന്റെ വകുപ്പ് മന്ത്രിയായിരുന്നതിന്റെ കുഴപ്പമാണ് ഇന്ന് തൃശൂരിലെ മെഡിക്കൽ കോളേജിൽ എം ആർ ഐ സ്കാൻ ചെയ്യാനുള്ള മെഷീൻ അത് ആറെണ്ണം വാങ്ങാൻ പറഞ്ഞാൽ സൗകര്യമില്ല എന്ന് പറയുന്ന ഒരു ആരോഗ്യ വകുപ്പ് മന്ത്രി. കോട്ടയം മെഡിക്കൽ കോളേജില് എപ്പോഴാ തുടങ്ങിയതെന്നറിയുമോ? കൊറോണയുടെ ആദ്യ സമയത്ത് ഒരു കിഫ്ബിയുടെ നേതൃത്വത്തില് പതിനാറ് കോടി ചെലവഴിച്ചുകൊണ്ട് ഒരു കെട്ടിടത്തിന്റെ ഉദ്ഘാടനം തുടങ്ങി, പണി തുടങ്ങി. ആ കെട്ടിടത്തിന്റെ പണി തുടങ്ങിയിട്ട് കെട്ടിടം ഇതുവരെ ജനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടില്ല. ആ സമയത്താണ് ഒരു രാമസേതു അടൽ സേതു പാലം കൊറോണയുടെ തൊട്ടു മുമ്പ് അതിന്റെ പണി തുടങ്ങി. പതിനാറ് കോടിയുടെ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ ആ കിഫ്ബിയുടെ കെട്ടിടം കോട്ടയം മെഡിക്കൽ കോളേജിൽ ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നതിന് മുൻപ് അന്ന് തുടങ്ങിയിട്ടുള്ള രാമസേതു പാലം പതിനെട്ടായിരം കോടി രൂപയുടെ പാലം രാജ്യത്തെ ജനങ്ങൾക്ക് ശ്രീമാൻ നരേന്ദ്രമോദി തുറന്നു കൊടുത്തു. പ്രിയപ്പെട്ടവരെ, അതാണ് ബി ജെ പിയുടെ ഗവൺമെന്റും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങൾ ഭരിക്കുകയാണ്. നിങ്ങൾ ആരെയാണ് ഭരിക്കുന്നത്? നിങ്ങൾ പാവപ്പെട്ടവരെ ചതിച്ചുകൊണ്ടാണ് ഭരിക്കുന്നത്. നിങ്ങൾ പറഞ്ഞ വാക്കുകളെല്ലാം നിങ്ങൾ മാറ്റി പറയുകയാണ്. നിങ്ങൾ സാധാരണക്കാരന് വേണ്ടി സംസാരിക്കുന്നു എന്നാണ് പറയുന്നത്. ആരാണ് സാധാരണക്കാരൻ? കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണോ സാധാരണക്കാരൻ? ബെർലിൻ കുഞ്ഞനന്തൻ നായർ പറഞ്ഞു, സഖാക്കൾക്ക് രക്ഷപ്പെടാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൂടെ സാധിക്കും. പക്ഷേ നല്ല നേതാക്കന്മാരുണ്ടായിരുന്നു. അച്യുതാനന്ദനെ പോലെ ഇന്ന് വയ്യ, കിടപ്പിലാണ്, അവസാന സമയമാണ്. അച്യുതാനന്ദനെ പോലെ പ്രതിപക്ഷത്തിന്റെ റോൾ എടുത്തുകൊണ്ട് പ്രവർത്തിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുണ്ടായിരുന്നു. വിരൽ ചൂണ്ടിയ, അഴിമതിക്കെതിരെ വിരൽ ചൂണ്ടിയ നേതാവ് സഖാവ് കൃഷ്ണപിള്ളയുണ്ടായിരുന്നു, എ കെ ഗോപാലനുണ്ടായിരുന്നു, ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടുണ്ടായിരുന്നു. അവരിൽ നിന്നെല്ലാം അധികാരത്തെ തന്റെ കൈപ്പിടിയിലേക്ക് ഒരുക്കിയെടുത്തപ്പോ സ്റ്റാലിന്റെ പ്രേതം ബാധിച്ച സ്വന്തം മകനും മകളും ഭാര്യയും ബന്ധുക്കളും ബന്ധുജനങ്ങളും മാത്രം മതി എന്ന് തീരുമാനിക്കുന്ന ഒരു സ്വേച്ഛാധിപതി ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ എന്നിരുന്നോ? അന്ന് തുടങ്ങി കേരളത്തിലെ ജനങ്ങളുടെ കഷ്ടകാലം. ഒമ്പത് കൊല്ലമായി ഈ നരകം നമ്മൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. പതിനൊന്ന് കൊല്ലം ഭാഗ്യവാനാണ് പിണറായി വിജയൻ. എന്താ കാരണം എന്നറിയുമോ? പതിനൊന്ന് കൊല്ലം ആരോടും വിവേചനമില്ലാതെ, ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും ചോദിക്കുന്നതും ചോദിക്കാത്തതും മുഴുവൻ വാരിക്കോരി കൊടുക്കാൻ തന്റെ ഇടമുള്ള, ഇച്ഛാശക്തിയുള്ള, എല്ലാവരോടും സ്നേഹമുള്ള, വിവേകമുള്ള ശ്രീമാൻ നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പിണറായി കാണാൻ പോകും. അടച്ചിട്ട മുറിയിൽ സംസാരിക്കും. കാല് പിടിക്കുകയാണോ, കരയുകയാണോ, എന്റെ നാടിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് പറയുകയാണോ, അതോ എന്താണ് അടച്ചിട്ട മുറിയിൽ ചർച്ചയെന്ന് നമുക്കാർക്കും അറിയില്ല. പക്ഷെ ഒരു കാര്യം അറിയാം, ശ്രീമാൻ നരേന്ദ്രമോദിക്ക് ഒരു രാഷ്ട്രീയവുമില്ല. കാരണം എന്താണ്? അദ്ദേഹം പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനം ഭാരതീയ ജനതാ പാർട്ടിയാണ്. എന്നാൽ ഒരാൾ എം എൽ എ ആയാൽ, എം പി ആയാൽ, മന്ത്രിയായാൽ, മുഖ്യമന്ത്രിയായാൽ, കേന്ദ്രമന്ത്രിയായാൽ, ഈവൻ പ്രധാനമന്ത്രിയായാലും ആ വ്യക്തി രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുക, അതായിരിക്കണം ആ വ്യക്തിയുടെ ലക്ഷ്യം. ഞാൻ സേവകനാണ്, ഞാൻ ഇന്ത്യയുടെ കാവൽക്കാരനാണ് എന്ന് പറഞ്ഞ ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിയുടെ കീഴിൽ, ഫെഡറൽ സംവിധാനത്തിന്റെ കീഴിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കാൻ പരമഭാഗ്യം കിട്ടി ഈ കണ്ണൂരിലെ പിണറായിലെ പാറപ്പുറത്ത് ജനിച്ച വിവേകമില്ലാതെ ജനങ്ങളെ ക്രൂരമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക്.